ഹരിഹരസുതനാനന്ദ ചിത്തനയ്യനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ.
Chadayamangalam ശ്രീ കുഞ്ഞയ്യപ്പ ക്ഷേത്രത്തിലെ മകരവിളക്ക് മഹോത്സവം നമ്മുടെ നാടിൻ്റെ ദേശീയ ഉത്സവമാണ്. നൂറ്റാണ്ടുകളുടെ ചരിത്ര സത്യങ്ങളുമായി നിലകൊള്ളുന്ന ജടായുപ്പാറയെ സാക്ഷ്യം വഹിക്കുന്ന ചടയമംഗലം വളരെ വളരെ സാംസ്കാരിക പാരമ്പര്യമുള്ള ഒരു സ്ഥലമാണ്. ചടയമംഗലത്തിൻ്റെ പുരാതനമായ പേര് ജടായുമംഗലം എന്നായിരുന്നു എന്നാണ് പഴമക്കാർ പറഞ്ഞുള്ള കേട്ടറിവ്. ഈ ക്ഷേത്രോത്സവത്തിൻ്റെ ഭാഗമായി ജനുവരി അഞ്ചാം തീയതി ദേവസ്വം കമ്മീഷണർ പങ്കെടുക്കുകയും പ്രമുഖ സിനിമാ താരം മല്ലിക സുകുമാരൻ വിശിഷ്ടാതിഥിയുമായിട്ടുള്ള സാംസ്കാരിക സമ്മേളനം നടക്കുകയുണ്ടായി. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത എന്ന് പറയുന്നത്, ആത്മീയ ജീവിതത്തിന് പ്രാധാന്യമുള്ള ഈ കാലഘട്ടത്തിൽ തന്നെ ഭൗതിക ജീവിതത്തിൻ്റെ വിവിധ വശങ്ങളെ സംബന്ധിച്ചും ലോകത്ത് ആകമാനം മോഡേൺ ടെക്നോളജി വികസിച്ചപ്പോൾ ഭൗതിക ജീവിതത്തിൽ മനുഷ്യർ എങ്ങനെയാണ് ജീവിതം കെട്ടിപ്പടുക്കേണ്ടത് എന്നതിനെക്കുറിച്ചുമൊക്കെ മനസ്സിലാക്കുന്നതിന് വേണ്ടി പല സമ്മേളനങ്ങൾ ഈ ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട് നാം നടത്തുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, നാളെ വൈകുന്നേരം അഞ്ച് മണിക്ക് ഈ ക്ഷേത്ര സന്നിധിയിൽ സൈബർ കുറ്റകൃത്യങ്ങൾക്ക് എതിരെയും അതോടൊപ്പം തന്നെ മദ്യ മയക്കുമരുന്നുകളുടെ ഉപയോഗത്തിനെതിരെയും വളരെ വൈജ്ഞാനികമായ ഒരു സദസ്സ് Assistant Superintendent of Police Doctor Aparna O നടത്തുന്നതാണ്. പ്രസ്തുത വൈജ്ഞാനിക സദസ്സിൽ ഇന്നാട്ടിലെ ആബാലവൃദ്ധം ജനങ്ങളും പങ്കെടുക്കേണ്ടത് വളരെ അനിവാര്യമായൊരു വസ്തുതയായി ബഹുമാന്യരായ നാട്ടുകാരും ഭക്തജനങ്ങളും കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സൈബർ കുറ്റകൃത്യങ്ങൾ വളരെ വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടമാണിത്. ഈ ഡിജിറ്റൽ യുഗത്തിൽ കമ്പ്യൂട്ടറൈസേഷൻ എല്ലാ മണ്ഡലങ്ങളിലും കൊടികുത്തി വാഴുന്ന ഈ കാലഘട്ടങ്ങളിൽ സൈബർ കുറ്റകൃത്യങ്ങൾ വളരെ വളരെ വർദ്ധിച്ചു വരുന്നു. അതിൻ്റെ ദോഷഫലങ്ങൾ നാം എല്ലാം അനുഭവിച്ചു തുടങ്ങിയിട്ടുണ്ട്. സൈബർ കുറ്റകൃത്യങ്ങളെ എങ്ങനെ നേരിടാം, അതിൻ്റെ നിയമവശങ്ങൾ, നിയമപ്രശ്നങ്ങൾ, അതിനെതിരെ നാം ഓരോരുത്തരും ഓരോ ദിവസവും സ്വകാര്യ ജീവിതത്തിൽ സ്വീകരിക്കേണ്ട നടപടിക്രമങ്ങൾ എന്നുള്ളതിനെക്കുറിച്ചൊക്കെ വളരെ ഭംഗിയായി ബോധവൽക്കരണം നടത്തുന്ന ഒരു വൈജ്ഞാനിക സദസ്സായി അതിനെ കണ്ടുകൊണ്ട് എല്ലാ യുവതികളും യുവാക്കന്മാരും വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും വീട്ടമ്മമാരുമൊക്കെ ഈ സദസ്സിൽ പങ്കെടുക്കണമെന്ന് ക്ഷേത്ര കമ്മിറ്റിയുടെ പേരിൽ ഒരു എളിയ അപേക്ഷയുണ്ട്. അതോടൊപ്പം തന്നെ ഈ മാസം പന്ത്രണ്ടാം തീയതി ഈ ക്ഷേത്ര സന്നിധിയിൽ നടക്കുന്ന വനിതാ സംഗമത്തിൽ, മാതൃവന്ദനത്തിൽ എല്ലാവരും പങ്കെടുക്കേണ്ടതാണ്. മാതൃസംഗമത്തിന്റെ പ്രസക്തി എന്ന് പറയുന്നത് സ്ത്രീകളുടെ ശാക്തീകരണത്തിന് മുന്നോക്കം കൊടുത്തുകൊണ്ട് ആ ശാക്തീകരണം നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കുന്നതിന് വേണ്ടി ക്ഷേത്രോത്സവങ്ങൾക്കോടനുബന്ധമായി നടത്തുന്ന സമ്മേളനങ്ങൾക്കും പ്രസക്തിയുണ്ട് എന്ന് കാട്ടുന്നതിന് വേണ്ടിയാണ് അത്തരത്തിലുള്ള സമ്മേളനങ്ങൾ നാം നടത്തുന്നത്. പ്രയോജനപ്രദമാകും എന്ന് എന്നുള്ളതിനാൽ ആബാലവൃദ്ധം ഭക്തജനങ്ങളും പന്ത്രണ്ടാം തീയതി, ജനുവരി പന്ത്രണ്ടാം തീയതി ഈ ക്ഷേത്ര സന്നിധിയിൽ നടക്കുന്ന മാതൃസംഗമത്തിൽ, വനിതാ സംഗമത്തിൽ, മാതൃവന്ദനത്തിൽ പങ്കെടുക്കണമെന്ന് കൂടി ഇത്തരുണത്തിൽ മുഴുവൻ ജനങ്ങളെയും നാട്ടുകാരെയും ഭക്തജനങ്ങളെയും ക്ഷേത്ര കമ്മിറ്റിയുടെ പേരിൽ വിനീതമായി ഞാൻ അപേക്ഷിക്കുകയാണ്, ഞാൻ അറിയിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. ഈ ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായി വിവിധ കരകളിൽ നിന്നെത്തുന്ന പേട്ടതുള്ളലൊക്കെ തന്നെ ജാതി മത ചിന്തകൾക്ക് അതീതമായി നിലനിൽക്കുന്നു. മതസൗഹാർദ്ദത്തിന്റെ പര്യായമാണ് ഈ ക്ഷേത്രോത്സവം. അപ്പോൾ അത്തരത്തിലുള്ള ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായി വിവിധ കരകളിൽ നിന്ന് യാതൊരു വിധമുള്ള വിഭാഗീയതകളും ഉണ്ടാകാതെ ഈ ക്ഷേത്ര സന്നിധിയിൽ എത്തുന്ന പേട്ടതുള്ളിൽ പേട്ടതുള്ളൽ ഈ ക്ഷേത്രത്തിന്റെ മാത്രം സവിശേഷതയാണ്. കേരളത്തിൽ ശബരിമല ക്ഷേത്രം കഴിഞ്ഞാൽ ആ ക്ഷേത്രത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങൾ അതുപോലെ പാലിച്ചുകൊണ്ട് പേട്ടതുള്ളൽ നടത്തുന്ന ക്ഷേത്രം. അതോടൊപ്പം തന്നെ അതേ മാതൃകയിൽ തിരുവാഭരണ ഘോഷയാത്ര നടത്തുന്നു. തിരുവാഭരണ ട്രസ്റ്റ് പിള്ളവീട് കുടുംബത്തിന്റെയും അതോടൊപ്പം തന്നെ ക്ഷേത്ര കമ്മിറ്റിയുടെയും ശ്രീ മഹാദേവ ക്ഷേത്ര കമ്മിറ്റിയുടെയും ശ്രീ കുഞ്ഞയ്യപ്പ ക്ഷേത്ര കമ്മിറ്റിയുടെയും മുഖ്യ ഉത്തരവാദിത്വത്തിൽ ഈ ക്ഷേത്ര സന്നിധിയിൽ നടക്കുന്ന ഈ തിരുവാഭരണ ഘോഷയാത്ര കണ്ടു തൊഴുന്നതിന്, ഭഗവാന് ചാർത്തുന്നതിനുള്ള തിരുവാഭരണം കണ്ടു തൊഴുന്നതിന് ആയിരക്കണക്കിന് മനുഷ്യർ ഈ ക്ഷേത്ര വീഥികളില്, ചടയമംഗലത്തിന്റെ വിവിധ വീഥികളിൽ പ്രത്യക്ഷപ്പെട്ട് തൊഴുകയുമായി നിൽക്കുന്നത് നമുക്കേവർക്കും കാണാവുന്നതാണ്. തിരുവാഭരണ ഘോഷ അതോടൊപ്പം തന്നെ ചടയമംഗലം ടൗൺ ആകമാനം നം ഇവിടുത്തെ ഭക്തജനങ്ങൾ വൈദ്യുത ദീപാലങ്കാരം നടത്തുന്നു. ഉത്സവ ലഹരിയിൽ ആറാടുകയാണ് ചടയമംഗലത്തുകാർ ഈ കാലഘട്ടത്തില്. ഈ നാട്ടിൽ നിന്ന് ഔദ്യോഗിക ജീവിതത്തിന്റെ ഭാഗമായി ഇന്ത്യയുടെ പല ഭാഗത്തും ജോലി ചെയ്യുന്നവർ, ഇന്ത്യക്ക് വെളിയിൽ ഗൾഫ് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർ, യൂറോപ്യൻ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർ, ഇവരെല്ലാം തന്നെ മകരവിളക്ക് മഹോത്സവ കാലഘട്ടത്തിൽ സ്വന്തം വീട്ടിലെത്തി അമ്മമാരുമായും മക്കളുമായും ബന്ധുക്കളുമായും ചേർന്ന് ഒരുമിച്ച് കൂടിയിരുന്ന് സന്തോഷം കൈവരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. ഈ ഉത്സവത്തിന്റെ മഹത്വം വളരെ വലുതാണ്. ഈ ഉത്സവം ക്രമാതീതമായി വളർന്ന് വലിച്ചലി വളർന്ന് പന്തലിച്ച് ഈ നാടിന്റെ സംസ്കാരം തന്നെ ലോകരാജ്യങ്ങളിലേക്കും അന്യ നാടുകളിലേക്കും എത്തിക്കുന്നതിനുള്ള സന്ദേശമായി ഈ മകരവിളക്ക് മഹോത്സവം മാറട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.